ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ തന്നെ എങ്ങനെ ഒരു ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചിക്കനാണ് മെയിൻ താരം. പിന്നെ നമ്മുടെ കോണ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചെറുത് ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ട് കുറച്ച് മതി, വളരെ കുറച്ച് മതി. പിന്നെ ഒരു മുട്ടയും കുറച്ച് നാരങ്ങാ നീര്, കുരുമുളക് പൊടി. ഇനി മസാല ഇല്ല, മസാലയൊന്നും ഇല്ല, നമ്മൾ കുരുമുളക് പൊടി മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. പിന്നെ ലാസ്റ്റ് ഒന്ന് ഒന്ന് അലങ്കരിക്കാൻ വേണ്ടി കുറച്ച് മല്ലിയില ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യമേ ചിക്കൻ ഒന്ന് വേവിക്കണം. അപ്പം ചിക്കൻ എല്ലോട് കൂടി ആയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിങ്ങൾക്ക് എല്ലില്ലാത്ത പീസ് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുഴപ്പമില്ല. എന്തായാലും നമ്മൾ വെന്ത് കഴിയുമ്പോൾ ഈ എല്ലെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് എന്തായാലും അതെല്ലാം എടുക്കത്തുള്ളൂ. അപ്പം ഈ ചിക്കൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ കോണിൻ്റെ കുറച്ച് കുറച്ച് പകുതി. അപ്പം ഈ ബാക്കി കോൺ എന്തിനാണ് വെച്ചേക്കുന്നതെന്ന് പിന്നെ കാണിച്ചു തരാവേ. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചേക്കുന്നതും കൂടെ ആ കൂട്ടത്തിലേക്ക് ഇടണേ. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇടണേ, കുറച്ച് മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ അതിലേക്ക് വെള്ളം കൂടെ ഒഴിക്കണം. ഇത്രയും വെള്ളം മതിയാവും. ഇനി ചിക്കനും കോണും എല്ലാം കൂടെ നന്നായിട്ട് വേകട്ടെ. അങ്ങനെ ചിക്കനും കോണും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കിനി ഈ ചിക്കനെ ഒന്നെടുത്ത് മാറ്റണം. അങ്ങനെ ചിക്കന് കോണും ഒക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനെ ഈ എല്ലെല്ലാം എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ പീസ് മാത്രമായിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ വെച്ച് തന്നെ ഒന്നൊന്ന് പൊടിച്ച് പൊടിച്ച് ഇങ്ങനെ എടുക്കാം. ഇനി ഈ കോണ് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഈ വെള്ളം കളയത്തില്ല കേട്ടോ, ഈ വെള്ളം ഉപയോഗിച്ച് തന്നെയാണ് നല്ലതായിട്ട് അരച്ചെടുക്കുന്നത്. വെള്ളം മൊത്തം ഇതിനകത്തോട്ടങ്ങ് ഒഴിക്കുക. ഇങ്ങനെ കോണും ചിക്കൻ്റെ ആ വെള്ളം കൂടെ നമ്മൾ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് അരിച്ചെടുക്കണം. കോണിൻ്റെയൊക്കെ തരിയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പൊയ്ക്കോട്ടെന്ന് കരുതിയാണ് അരിക്കുന്നത്. സൂപ്പ് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. പാൻ ചൂടായി. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ. ഇനിയിപ്പോൾ ഓയിൽ ഒഴിക്കാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കോണിൻ്റെ വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്താലും മതി. ഞാൻ കുറച്ച് ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ മുമ്പ് അരച്ച് വെച്ച് അരിഞ്ഞു വെച്ച വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യുക. കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ക്യാരറ്റ്, ക്യാബേജൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇടാം കേട്ടോ. എനിക്ക് ക്യാബേജ് ഇടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ടില്ല. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്നോട്ടെ. കുറച്ചൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കോണും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇപ്പം മനസ്സിലായില്ലേ മുമ്പേ ഞാൻ പറഞ്ഞ കോണിൻ്റെ ഉപയോഗം എന്താണ്? ഈ വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകുന്ന രീതിയിൽ ഇട്ട് വഴറ്റേണ്ട കാര്യമില്ല. ഇത്രയും മതി, ഏകദേശം ഇത്രയൊക്കെ മതിയാവും. ഇനി നമുക്കിതിലേക്ക് അരിച്ച് വെച്ചിരിക്കുന്ന കോൺ അരച്ചത് അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മുമ്പേ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇടുക. ഇനി ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഉപ്പ് കുറച്ചും കൂടെ വേണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു ശകലം കൂടെ ഉപ്പ് ഇട്ട് പിന്നെ കുറച്ചും കൂടെ കുരുമുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്കൊക്കെ ഇച്ചിരി എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇച്ചിരിയും കൂടെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിലൊക്കെ സോസൊക്കെ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് സോസൊക്കെ ചേർക്കാം കേട്ടോ. ടൊമാറ്റോ സോസോ സോയാ സോസോ ഒക്കെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുട്ട അത് നന്നായിട്ട് അടിച്ച് പതപ്പിക്കണം. ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കൊന്നും വേണ്ട, കുരുമുളകൊന്നും ചേർക്കൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് അടിച്ച് വെച്ച മുട്ടയും കൂടെ എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ അരച്ചോണ്ടിരിക്കണം. അല്ലെങ്കിൽ എല്ലാം കൂടെ അങ്ങ് കട്ട പിടിച്ച് പോകും. അപ്പം ഇങ്ങനെ തിളച്ചിരിക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഒഴിച്ചു കൊടുക്കാവുള്ളേ. അതിപ്പോൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ സൂപ്പിൻ്റെ ഒരു വന്നില്ലേ. ഇനി അത് നന്നായിട്ട് തിളയ്ക്കണം. കാരണം മുട്ടയുടെ ആ ഒരു മണവും ആ ഒരു ഇതൊക്കെ പോകണമെങ്കിൽ ഞാൻ കുറച്ചും കൂടെ ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങ നാരങ്ങ നീരും കൂടെ ഒന്ന് ഒഴിക്കണം. ലാസ്റ്റ് ഒഴിച്ചാൽ മതിയേ. പിന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ഇടുക. ഇത്രയേ ഉള്ളൂ പരിപാടി. സൂപ്പ് റെഡി ആയിക്കഴിഞ്ഞു. അങ്ങനെ സൂപ്പ് റെഡി ആയിക്കഴിഞ്ഞ് ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിത് വൈകിട്ട് മിക്കവാറും ചിക്കൻ സൂപ്പ് ഉണ്ടാക്കുന്നതാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കുമ്പി ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഇത് immi എപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ, എനിക്ക് ഇഷ്ടമാണ്.
അപ്പോൾ സൂപ്പ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴേക്കും നേരത്തെ ഒന്നും ഉണ്ടാക്കി വെക്കാൻ പാടില്ല കേട്ടോ. കാരണം സൂപ്പ് എപ്പോഴും നമുക്ക് ചൂടോടെ തന്നെ കുടിക്കേണ്ട ഒരു സാധനമാണ്. അപ്പം ഇതൊക്കെ ഒന്ന് വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ.